ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇതുപോലെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ്, അതിലെന്തൊക്കെയാണ് ചേർക്കുന്നത്, നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. ഇതൊരു 250 ഗ്രാം ഗോതമ്പ് പൊടിയുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ഉപ്പാണ്. നമ്മൾ സാധാരണ പുട്ടൊക്കെ നനയ്ക്കുമ്പോൾ ഇടുന്ന പോലെ തന്നെ ഉപ്പ് നീരാണേലും ഒഴിക്കാം, പൊടിയാണേലും ഇടാം. ഇനി എന്നിട്ട് നമുക്കിത് പുട്ടിന് നമ്മൾ നനയ്ക്കില്ലേ, അതേപോലെ നനയ്ക്കാം. ആദ്യമേ കുറച്ച് വെള്ളം ഇങ്ങനെ തളിക്കണം. വെള്ളം ഒന്ന് തളിച്ച് ആദ്യം തന്നെ ഒത്തിരി വെള്ളം ഒഴിക്കരുത്, കട്ടിയായി പോകും. എന്നിട്ട് നമ്മളിങ്ങനെ നനയ്ക്കണം, കൈ കൊണ്ട് തന്നെ പുട്ടിന് നനയ്ക്കും പോലെ നനയ്ക്കണം. ഇച്ചിരി നനയ്ക്കാൻ ഇച്ചിരി സമയമാവുന്നേ ഉള്ളൂ. പക്ഷേ നനച്ച് കഴിഞ്ഞാൽ ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഉപ്പുമാവാണ്. ഇങ്ങനെയൊരു ഉപ്പുമാവ് ഈ ഒരു തലമുറയിലുള്ളവർ കഴിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ് ഇങ്ങനൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ. ഗോതമ്പ് പൊടി, ഇത് സാധാ ഗോതമ്പ് പൊടിയാണ്. ഞാനിതാ ഇതുപോലെ നമ്മുടെ പൊടിയൊക്കെ നനച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിപ്പൊടിയൊക്കെ നനയ്ക്കുന്ന പോലല്ല, ഇച്ചിരി താമസമൊക്കെ വരും നനയ്ക്കുമ്പോൾ. അപ്പം നമ്മളെന്താ ചെയ്യുക, പെട്ടെന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിക്കും. വെള്ളം ഒഴിക്കുമ്പോൾ എന്താ ചെയ്യുക, അത് കട്ടയായി പോകും. കട്ടയാകുമ്പോൾ നമുക്ക് എന്താ അതിനൊരു വഴി, നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അപ്പം തന്നെ നമ്മളൊരു ജാറെടുത്തിട്ട് ആ ജാറിലേക്ക് കുറച്ചങ്ങോട്ട് വാരിയിടണം. ഇങ്ങനൊന്ന് വാരി ഇട്ടിട്ടുണ്ടല്ലോ, ഒരൊറ്റ കറക്ക് കറക്കിയാൽ മതി, നല്ല പാകത്തിനുള്ള പുട്ടുപൊടി നനച്ച പോലെ ആകും. അപ്പം നമ്മളിച്ചിരി വെള്ളം കൂടിയാലൊന്നും പേടിക്കണ്ട. ഇത് കണ്ടോ, മിക്സിയിലൊന്ന് കറക്കിയെടുത്തപ്പം നമ്മുടെ പുട്ടുപൊടി അങ്ങോട്ട് നോക്കിയേ, കണ്ടോ, ആ കട്ടയെല്ലാം അങ്ങ് ഉടഞ്ഞു. ഇനിയിപ്പോൾ ഒരു ഒത്തിരി വെള്ളം ഒഴിച്ചാൽ മിക്സിയിലടിച്ചാലും കുഴഞ്ഞു പോകത്തേ ഉള്ളൂ. ഒരുപാട് ഇച്ചിരിയൊക്കെ കട്ടയൊക്കെ ആയെന്ന് വെച്ചോ, അപ്പം നമുക്കിതുപോലെ മിക്സിയിലടിച്ചാൽ നല്ല പുട്ടുപൊടി. ഇതിപ്പം നമ്മൾ പുട്ടുകുറ്റിക്കകത്ത് പുഴുങ്ങുവാണെങ്കിലും ഇപ്പോൾ ഗോതമ്പ് നനയ്ക്കാൻ ബുദ്ധിമുട്ടൊക്കെ ഒന്നുമില്ല. ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്താൽ മതി. ഞാൻ ബാക്കിയും കൂടെ ദാ ഒന്ന് ജാറിലിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി, നമ്മുടെ പുട്ടുപൊടിയൊക്കെ നമ്മൾ കുറ്റിയിൽ വാരി വെച്ച് പുഴുങ്ങുന്ന അതേ ആ ഒരു ലെവലിലായിട്ടുണ്ട്. ഒരു ശകലം പോലും കട്ടയില്ല. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്താൽ മതി. പുട്ടുപൊടിക്ക് ഇച്ചിരി വെള്ളമൊക്കെ കൂടി കട്ടയായിപ്പോയി. പിന്നെ ഗോതമ്പൊക്കെ നനയ്ക്കാൻ ഇച്ചിരി സമയമാകും, കുറച്ച് നേരമൊക്കെ ഇരുന്ന് നനയ്ക്കേണ്ടി വരും. എല്ലാവർക്കും മടിയാണ് ഗോതമ്പൊക്കെ നനച്ച് പുട്ടുണ്ടാക്കാൻ. അപ്പോൾ അങ്ങനെ ഒരു ട്രിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേഗം നമുക്ക് ഗോതമ്പ് പുട്ടുണ്ടാക്കാം.
നമ്മുടെ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കണ്ടോ ഇഡ്ഡലി ചെമ്പാണ് വെച്ചിരിക്കുന്നത്. ഇഡ്ഡലി ചെമ്പിൽ ഇത് അടിയിലത്തെ തട്ട് വെച്ചിട്ട് ഇതുപോലൊരു പാത്രം, ഇതിന് നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പാത്രം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ തിരഞ്ഞിട്ടൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ എന്താ ചെയ്തത്, ഇങ്ങനെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൻ്റെ മേലെ വെച്ചു. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടാകുമ്പോൾ ഇതിൽ നമ്മൾ എണ്ണയൊന്നും പുരട്ടണ്ട കേട്ടോ, ഈ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതിൻ്റെ മേലേക്ക് നമ്മൾ ഈ നനച്ച് വെച്ച മാവ്, ഗോതമ്പ് മാവില്ലേ, അത് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ഒരു കൂട്ടും ചേർക്കുന്നില്ല ഇപ്പം. അപ്പം നമുക്കിത് മുഴുവൻ നമുക്ക് എത്രമാത്രം നമ്മൾ നനച്ചത് ഒരു ട്രിപ്പിൽ വെക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കൊരു 2 ട്രിപ്പായിട്ടൊക്കെ വെക്കാം. ഇതിപ്പോൾ കുറച്ചേ ഉള്ളതുകൊണ്ട് ഇത് ഒറ്റ ട്രിപ്പിൽ തന്നെ എനിക്ക് വെക്കാം. ഇത് വേണേൽ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ടൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും ചെയ്യാം. ഇത് ഈ ഒരു വിഭവം ഉണ്ടാക്കിയുണ്ടല്ലോ നമുക്ക് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കഴിക്കാം. കാരണം ഈ ഡയബറ്റീസൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഷുഗറൊക്കെ, അപ്പോൾ അവർക്ക് ഈ ഗോതമ്പൊക്കെ കഴിക്കുന്നെങ്കിലുണ്ടല്ലോ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നല്ല ഒരു ടേസ്റ്റാണ്. കാരണം ഇതിന് പ്രത്യേകിച്ച് ഒരു കറിയൊന്നും വേണ്ട. അപ്പോൾ ഇത് ബാക്കിയും കൂടെ നിങ്ങൾ കാണണം ഈ വീഡിയോ, ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. ഇത് നമുക്കിനി അടച്ച് വെക്കാം. എന്നിട്ട് നമ്മുടെ പുട്ടൊക്കെ വേകും പോലെ നന്നായിട്ട് ആവി വരണം. ഞാനിനി അതിലേക്കൊന്ന് വറവിടണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 10 ചുവന്നമുളകും ചെറിയ 2 കഷ്ണം ഇഞ്ചി, പിന്നെ ഇത്രയും കൊച്ചുള്ളി, ഒരു 2 തണ്ട് കറിവേപ്പില. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഉള്ളിയൊക്കെ ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ വറവിടാൻ ഉള്ളി അരിയുമ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ വട്ടത്തിലരിയണം, കനം കുറച്ച് വട്ടത്തിലരിയണം. പിന്നെ മുളകും ഇതുപോലെ ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും പൊടി പൊടിയായിട്ട് അരിയണം. നമ്മുടെ നനച്ച് വെച്ച മാവൊക്കെ ഇത് കണ്ടോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഓഫാക്കാം. ഇത് കണ്ടോ ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ തീ ഇപ്പോൾ ഓഫാക്കിയേ. ഇതുണ്ടോ, ഇനി നമുക്കിത് ഇവിടുന്ന് മാറ്റാം. ഇനി നമുക്ക് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മുളക് അരിഞ്ഞിട്ടേ മുഖത്ത് തൂത്ത് നല്ല നീറുന്നുണ്ട്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിച്ചിരി കടുകിട്ട് കൊടുക്കാം. എണ്ണ ഇത്ര ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയി, കുഴപ്പമില്ലല്ലോ. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ കൊച്ചുള്ളി നമുക്കിട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ ഉള്ളി തന്നെ ഇടണേ, കൊച്ചുള്ളി.
നമ്മൾ വറക്കില്ലേ, കടുക് വറവിടുന്ന പോലെ തന്നെ മൂക്കട്ടെ. ഇച്ചിരി ഉള്ളി കൂടുതൽ എടുക്കുന്നത് നല്ലതാണ്. ഇനി ഇച്ചിരി കൂടെ എടുത്താലും അത്രയും കൂടെ നല്ലതാണ്. ഉള്ളി ഇച്ചിരി കൂടുതൽ ഇടുന്നത് ഒരു രുചി കൂടും. നമുക്ക് വഴറ്റി നമ്മുടെ മുളകും ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാതെ നന്നായിട്ട് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. നന്നായിട്ട് ഇത് മൂക്കണം. നമ്മൾ സാധാരണ കടുക് വറവിടില്ലേ, അതുപോലെ നന്നായിട്ട് മൂക്കണം മുളകും ഉള്ളിയൊക്കെ. നമ്മുടെ ഉള്ളിയും മുളകും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പുട്ട് നനച്ച് വെച്ച് ആവി കയറ്റി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ തേങ്ങ ചേർക്കില്ല കേട്ടോ. തേങ്ങ ചേർക്കാതെയാണ് ഇങ്ങനെയൊരു ഉപ്പുമാവ് നമ്മൾ തയ്യാറാക്കുന്നത്. തേങ്ങ ചേർത്താൽ ഇതൊരു നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സ്വാദ് കിട്ടില്ല. തേങ്ങ ചേർക്കാതെ തന്നെ ഉണ്ടാക്കണം. പിന്നെ ഇനിയിപ്പോൾ ഒരു ദിവസം നമ്മൾ പുട്ടൊക്കെ ഇങ്ങനെ അരി കൊണ്ടാണേലും ഗോതമ്പ് കൊണ്ടാണേലും ഒക്കെ നമ്മൾ നനച്ച് കഴിയുമ്പം പുട്ടുകുറ്റിയിലത്തെ ചില്ലൊന്നും കാണുന്നില്ലെങ്കിൽ ഉണ്ടല്ലോ, ഇതുപോലെ അങ്ങോട്ട് ഒരു ഇഡ്ഡലി ചെമ്പിലോട്ട് വാരി ആവിക്ക് അങ്ങോട്ട് വെച്ച് അതിൻ്റെ മേലെ കൂടി ഇച്ചിരി തേങ്ങയും കൂടി ഇടുവാണെങ്കിൽ ഉണ്ടല്ലോ, അപ്പോൾ 2-3 കുറ്റി പുട്ട് ഒന്നിച്ച് ഒറ്റ ട്രിപ്പിലാവും. അപ്പോൾ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ഉപ്പുമാവാക്കാതെ ഇതിനിപ്പോൾ ഇനി പുട്ടായിട്ട് തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിനിപ്പോൾ പ്രത്യേകിച്ചൊരു കറിയൊന്നും വേണ്ട, നല്ല സ്വാദാണ് ഇങ്ങനെ കഴിക്കാൻ. ഇങ്ങനെ ഒരു പ്രാവശ്യമൊക്കെ നിങ്ങൾ ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് തോന്നും, ആ എന്നാൽ പിന്നെ എന്നും ഇങ്ങനെ അങ്ങ് ഉണ്ടാക്കിയാൽ മതിയല്ലോ, എളുപ്പമുണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ. ഞാൻ ചുമ്മാ ഒന്നും പറയുമല്ലോ കേട്ടോ, ഞാൻ കാര്യമായിട്ട് പറയുക. നിങ്ങൾ ഇങ്ങനെയും കൂടെ ഒക്കെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കും. പിന്നെ നിങ്ങൾ ഇതിങ്ങനെ ഇപ്പം തന്നെ ഒന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെന്ന് വെച്ചാൽ ഒരു തുള്ളി ഉപ്പ് ചേർത്ത് കൊടുക്കുക ഈ കൂട്ടത്തിൽ തന്നെ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കണം. പിന്നെ ഇതിൽ വെള്ളം ഇനി ചേർക്കണ്ട. നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ പുട്ടിൻ്റെ പാകത്തിൽ നനച്ചല്ലേ. ഇപ്പം നോക്കിയാൽ നല്ലൊരു രസമില്ലേ കാണാൻ തന്നെ. നമ്മുടെ ഉപ്പുമാവിൻ്റെ ഇതുകൊണ്ട് കൂട്ടുകളെല്ലാം ചേർത്ത് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇത് കണ്ടോ, ഒരൊറ്റ ഒരു കഷ്ണം പോലും കട്ടയായിട്ടില്ല. ഇത് കണ്ടോ, നമ്മൾ സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ വേറിട്ടാണ് കിടക്കുന്നത്. അപ്പം ഞാൻ ആ പറഞ്ഞ ഒരു ട്രിക്ക് നിങ്ങൾ നനച്ചിട്ട് അഥവാ ഇനി ഇച്ചിരി കഴപ്പൊടി നനഞ്ഞ് കൂടിപ്പോയെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്താൽ മതി.
നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പ്രത്യേകിച്ചും സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ കൂട്ടത്തിൽ തന്നെ ചേച്ചിക്കും കൂടെ ഒക്കെ ഒരു സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്താലേ. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും കൂടെ ഇങ്ങനെയും കൂടെയൊക്കെ ഒന്ന് ഗോതമ്പ് പൊടി കൊണ്ടൊന്ന് ഉപ്പുമാവൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല സ്വാദാണ്. ഇതിനിപ്പോൾ പ്രത്യേകിച്ചൊരു കറിയൊന്നും വേണ്ട. പിന്നെ ഇതിൽ നമ്മൾ തേങ്ങയൊന്നും ചേർക്കണ്ട. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. നല്ല സ്വാദുണ്ട്. അപ്പം എല്ലാവരും ഉണ്ടാക്കണേ. Thank you.